ഹലോ, ഇന്ന് ഞാൻ വഴുതനങ്ങ വെച്ചൊരു തൈര് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് വഴുതനങ്ങ നന്നായിട്ട് കഴുകി ഒരു ഒരു ഞാനൊരു മീഡിയം സൈസിലുള്ള വഴുതനങ്ങ എടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ച് എടുക്കാം. അതിങ്ങനെ ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്യണം. ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്താൽ കാണാനൊരു ഭംഗിയുണ്ടാകും. കണ്ടോ, ഇതുപോലെ. ഇനി ഇതിന് വേണം നമുക്കൊരു മസാലക്കൂട്ടുണ്ടാക്കാം. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്തൊന്ന് തിരുമ്മി പത്ത് മിനിറ്റ് നേരം നമുക്ക് വെക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കണ്ടോ, ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി ഡീപ്പായി ഫ്രൈ ചെയ്യണ്ട. പാനടുപ്പത്ത് വെക്കുക, എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പം ഈ കട്ട് ചെയ്ത് പുരട്ടി വെച്ച വഴുതനങ്ങ ഓരോന്നോരോന്നായിട്ട് നമുക്കിട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഓരോ വശം ഒന്ന് പൊള്ളിച്ചാൽ മതി. ഒത്തിരി ഡീപ്പാകണ്ട. ഇപ്പോൾ ഒന്ന് മറിച്ച് കൊടുക്കാം. അതുപോലെ എല്ലാം അങ്ങ് മറിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടെ ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് തൈര് നന്നായിട്ട് ഉടച്ച് ഒരു ബൗളിലെടുക്കാം, കട്ടയൊന്നും ഉണ്ടാകാതെ. എന്നിട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കുറച്ച് പൊട്ടിപ്പോയെന്ന് തോന്നുന്നു, സാരമില്ല. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി ഉടച്ചിളക്കരുത്, സോഫ്റ്റായിട്ട്. ഇനി ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കണം. അതിനൊരു പാനടുപ്പത്ത് വെക്കുന്ന, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓ, അധികമായിപ്പോയോ? കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പം കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പം അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് എരിവ് കൂടുതൽ വേണ്ടവർക്ക് താളിക്കുമ്പം കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. ഞങ്ങൾക്ക് ഇത്രയും എരിവ് മതിയായതുകൊണ്ട് ഞാനിനി വേറെ മുളക് പൊടി ഇടുന്നില്ല. അപ്പം നമ്മുടെ വഴുതനങ്ങ തൈര് കറി റെഡി. ഇതിൻ്റെ കൂടെ വേറെ ഒരു കറി ഇല്ലെങ്കിൽ പോലും ഇതുവരെയും വെജിറ്റബിൾ കഴിക്കാത്ത പോലും കഴിച്ചു പോകും. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ തന്നെ യമ്മി യമ്മി എന്നൊന്നും പറയുന്നില്ല, നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകുന്ന നോക്കിയിട്ട് അഭിപ്രായം പറയണേ.